ഹായ് സുഹൃത്തുക്കളെ, നമ്മളപ്പം നക്ഷത്രനാഡിയുടെ ആറ് ലെസൺ കംപ്ലീറ്റ് ചെയ്തു. ഇതിപ്പോൾ ഏഴാമത്തെയാണ്. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആറാമത്തെ ലെസണിലെ ഒരു ഏകദേശം സിലബസിൻ്റെ ആയിട്ടുള്ള ഏകദേശം ഒരു കണ്ടന്റ് മൊത്തം കവർ ചെയ്ത് പോകാനെന്ന് പറഞ്ഞാൽ വീഡിയോ ലോങ് ആയിപ്പോവും. അതുകൊണ്ട് ഏകദേശം ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എപ്പിസോഡ് കണ്ടു കഴിഞ്ഞവർക്ക് ആറാ ആറാമത്തെ എപ്പിസോഡ് എളുപ്പം മനസ്സിലാകും. പിന്നെ അഥവാ ഇനിയും കാണാൻ സമയമില്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആറാമത്തെ എപ്പിസോഡാണെങ്കിലും ഒരു പ്രാവശ്യം കണ്ടിരിക്കുക. അപ്പോഴേ കുറച്ചേലും ഒരു ഐഡിയ കിട്ടും. പിന്നെ ടൈം ഉള്ളപ്പം പോയിട്ട് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ ഉള്ള കണ്ടു കഴിഞ്ഞാൽ ബേസിക്കായിട്ടുള്ള ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഓരോ ഇതിനെപ്പറ്റി നാളുകാരെ നാളിനെ പറ്റിയും ബാക്കിയുള്ളതിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും അതൊന്നുകൂടെ മീൻസ് മനസ്സിലാകാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടി മലയാളത്തിൽ ഫുള്ളി പ്രിപ്പയർ ചെയ്ത ഒരു ചാർട്ടിനകത്തൂടാണ് ഇന്ന് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അത് മനസ്സിലാകാൻ പറ്റും. അപ്പം നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ആകെയുള്ള പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. ഈ പന്ത്രണ്ട് രാശികളിലെ ഇപ്പം ഈ ഒരു രാശിയാണ് മേടം, ഇടവം, മിഥുനം, അതുപോലെ കർക്കടകം, ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പം ഇങ്ങനെ പന്ത്രണ്ട് രാശികളാണ് ഉള്ളത്. അപ്പം ഈ പന്ത്രണ്ട് രാശികളിൽ ടോട്ടൽ എല്ലാം കൂടെ ഇരുപത്തിയേഴ് നാളാണ്, ഇരുപത്തേഴ് നാൾ. അപ്പോൾ ഈ ഇരുപത്തേഴ് നാളിനകത്ത് ഓരോ നാളിനകത്ത് നാല് പാദങ്ങളുണ്ട്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഇരുപത്തിയേഴ് ട്വൻറ്റി സെവൻ ഇൻറ്റു ഇൻറ്റു നാല് ഈക്വൽസ് നൂറ്റിയെട്ട് ടോട്ടൽ പാദങ്ങളുണ്ട്. നൂറ്റിയെട്ട് പാദം. അതിലൊക്കെ കറക്റ്റ് കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ സബ്ലോഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിനകത്ത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഈ നൂറ്റിയെട്ടിന് പോലും കണക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് സപ്പോസ് പറയാം, ഇതൊരു ഇത് സൂര്യനാന്ന് വെച്ചു, ഇത് ചന്ദ്രനാന്ന് വെച്ചു, ഇത് ഭൂമിയാന്ന് വെച്ചു. ഈ ടോട്ടൽ ചന്ദ്രൻ്റെ ഇവിടുന്ന് ഭൂമിയിൽ നിന്നുള്ള ദൂരവും അതുപോലെ ഇവിടുന്ന് സൂര്യനോട്ടുള്ള ദൂരവും ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതും ടോട്ടൽ നോക്കുമ്പം ഇതിൻ്റെ ഡയമീറ്ററിൻ്റെ, ഈ സൂര്യൻ്റെ ടോട്ടൽ ഡയമീറ്ററിൻ്റെ ആ ഡയമീറ്ററിൻ്റെ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ടൈംസ് ആണ് നമ്മുടെ ആ ഒരു ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സർവ. അപ്പോൾ ആ നോക്കിയാൽ എങ്ങനെ വേൾഡ് ഏത് രീതിയിലാണ് ഓർഗനൈസ് ആയിട്ടുള്ള രീതിയിൽ മീൻസ് കാര്യങ്ങളെന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി അത് പറഞ്ഞത്. അപ്പോൾ ആ വൺ വൺ സീറോ എയ്റ്റിൻ്റെ കണക്ക് അങ്ങനെയാണ്. അപ്പം ഓരോ നാളിനകത്തും നമുക്ക് നോക്കിയോ, ഓരോ നാളിനകത്തുള്ള ഓരോ രാശിക്കകത്തും ഒമ്പത് പാദങ്ങളാണ്. ഒമ്പത് പാദം, ഒമ്പത് പാദം, അതായത് ടോട്ടൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഈ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു, എന്നാലും ചിലപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെന്നിൽ ടോട്ടൽ ഈ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇത്രയും ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ മുന്നൂറ്ററുപത് ഡിഗ്രി, ത്രീ സിക്സ്റ്റി ഡിഗ്രി വരും, ത്രീ സിക്സ്റ്റി. അപ്പം ഈ ത്രീ സിക്സ്റ്റിയെ ഡിഗ്രി ഡിവൈഡ് ബൈ പന്ത്രണ്ട്, ട്വൽവ് എന്ന് പറയുന്നതാണ് തേർട്ടി എന്ന് പറയും. തേർട്ടി. അത് മനസ്സിലാകാത്തവരുണ്ടെന്നിട്ട് ഒന്നുകൂടെ മനസ്സിലാക്കിക്കോളൂ. തേർട്ടി. അപ്പം തേർട്ടി ഡിഗ്രിയാണ് ഇവിടെ മുതൽ ഈ ഒരു ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ തേർട്ടി ഡിഗ്രിയാണ്. അതുകൊണ്ട് അത് നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് തേർട്ടി ഡിഗ്രി. അടുത്തതും വേണ്ട thirty to sixty degree, sixty to ninety degree, ninety to one twenty. അപ്പം അങ്ങനെ ഓരോന്നിൻ്റെ ഇങ്ങനെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വൺ ഫിഫ്റ്റി, വൺ എയ്റ്റി, പിന്നെ one eighty two hundred ten, ഇത് two hundred ten to two forty, two forty to two seventy, two seventy to three hundred, അത് കഴിഞ്ഞ് three hundred to three thirty, three sixty. അപ്പം മുന്നൂറ്ററുപത് degree degree divide by twelve എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രി ഓരോ ഇത്. അപ്പം ഈ ഇതിനെ പിന്നെ ഈ മുപ്പത് ഡിവൈഡ് ബൈ ഒമ്പത് പാദങ്ങൾ, അതായത് ഈ പറയുന്ന ഓരോന്നിനകത്തും ഇവിടെ ഒൻപത് പാദമുണ്ട്, ഇവിടെ ഒൻപത് പാദമുണ്ട്, ഇവിടെ ഒൻപത് പാദമുണ്ട്. അങ്ങനെ ഒമ്പത് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി എട്ട്, നൂറ്റിയെട്ട് പാദങ്ങളാണ് ഉള്ളത്. അപ്പം ടോട്ടൽ അതാണ് നൂറ്റിയെട്ടിൻ്റെ കണക്ക് വന്നേക്കുന്നത്. ഈ ഇതെല്ലാം ഒരു സ്റ്റാർ മാർട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഇരുപത്തേഴ് ഓരോ നാളിനകത്ത് നാല് പാദങ്ങൾ, ഇരുപത്തേഴ് നാളെ ഇൻറ്റു നാല് പാദങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നൂറ്റെട്ട് കിട്ടും. അപ്പം ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത നമുക്ക് നോക്കാം. അപ്പം ഇതിനകത്ത് നോക്കുമ്പം അശ്വതി, ഭരണി, കാർത്തികയുടെ അശ്വതി ഭരണി കഴിഞ്ഞ് കാർത്തികയുടെ ഒരു ഭാഗം ഒരു പാദം ഇതിനകത്ത് വരും. അത് അടുത്ത നാല് പാദമാണല്ലോ ഉള്ള, അടുത്ത മൂന്ന് പാദം ഇവിടെ പോകും. മൂന്ന് പാദം കാർത്തികയുടെ മൂന്ന് പാദം, രോഹിണി മകയിരത്തിൻ്റെ പകുതി. അപ്പം വരുമ്പോഴത്തേന് ആയിക്കഴിഞ്ഞു. പിന്നെ മകയിരത്തിൻ്റെ ബാക്കി ഇവിടെ പോകും. മകയിരത്തിൻ്റെ ബാക്കി ഇങ്ങോട്ട് വന്നു.
മകീരം, തിരുവാതിര, പുണർതം. പുണർതത്തിൻ്റെ വരുമ്പോഴത്തേന് പുണർതത്തിൻ്റെ മുക്കാല്, പിന്നെ പൂയം, പുണർതം, പൂയം, ആയില്യം, ആയില്യം ഫുള്ള്. അപ്പം തന്നെ ഇവിടെ ഒമ്പതായി. കാരണം ഇവിടെ അവിടുത്തെ പാദത്തിൻ്റെ ഇവിടുത്തെ ബാക്കി ഒരു പാദം ഇവിടെ വന്നു. പിന്നെ പ്ലസ് ഇതിന് നാല് പാദമുണ്ട്, ഇതിന് നാല് പാദമുണ്ട്. ടോട്ടൽ നോക്കുമ്പോഴത്തേന് ഒമ്പത് പാദങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞ് ആയില്യം, മകം, പൂരം, മകം വന്നു, പൂരം, ഉത്രം. ഉത്രത്തിൻ്റെ കാലേ വരത്തുള്ളൂ, കാരണം ഇവിടെ ഇത് തീർന്നു. അപ്പോൾ ആ ബാക്കിയുള്ളത് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇതിന് നാല് പാദം, അടുത്തതിന് നാല് പാദം, ഇതിന് നാല് പാദം, ബാക്കി ഒരു പാദം ഇവിടെ വന്നു. അപ്പോൾ അങ്ങനെ അതേമാതിരി അതിൻ്റെ ബാക്കിയുള്ള പാദം ഇവിടെ വന്നു. പിന്നെ ഉത്രം, അത്തം, ചിത്തിര. ചിത്തിര വരുമ്പോഴും ചിത്തിരയുടെ പകുതി ഭാഗമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ചോതി, വിശാഖം, അനിഴം. പിന്നെ ബാക്കി തൃക്കട ഇതിൻ്റെ എല്ലാം മനസ്സിലായില്ലേ? ഇതിൻ്റെ നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മതി, അല്ലെ വീഡിയോ ലോങ് ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഇത്ര ഇതാണ് ഉള്ളത്. അപ്പം ബാക്കി മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെ വന്ന് ഓരോന്നിനകത്തും മീനം രാശിയിൽ വന്ന് നിൽക്കുന്നു. ഇത് മേടൻ രാശി, മേടൻ രാശി. അത് മേടൻ രാശിയിലാണ് നമ്മുടെ കാലചക്രത്തിൻ്റെ ഇത് തുടങ്ങുന്നത്. കാലചക്രത്തിൻ്റെ ഒന്നാം രാശി എന്ന് പറയുന്നതാണ് മേടൻ രാശി. അത് കാ അങ്ങനെ വരാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അറുപത് വർഷവും കൂടുമ്പോഴും ഈ ശനിയും ശനി പ്ലസ് ജൂപ്പിറ്റർ, അതായത് വ്യാഴം, ജൂപ്പിറ്റർ ജൂപ്പിറ്റർ ഇവിടെ വന്ന് സംഗമിക്കും. അത് ഇതിനകത്ത് നമ്മൾ പന്ത്രണ്ട് വർഷമാണ് ഇതിൻ്റെ ദൈർഘ്യം. പന്ത്രണ്ട് വർഷം വ്യാഴത്തിൻ്റെ ദൈർഘ്യം, ശനിയുടെ ദൈർഘ്യം മുപ്പത് വർഷം. അങ്ങനെ മുപ്പതുള്ള മുപ്പത് മുപ്പത് രണ്ട് മുപ്പത് കറങ്ങി അറുപതാകുമ്പം ഈ മേടത്തിൽ വന്ന് സംഗമിക്കും. മേടത്തിൽ വന്ന് സംഗമിക്കുന്നതുകൊണ്ട് ആണ് അങ്ങനെ ആ ഒരു കാൽക്കുലേഷൻ. അതാ നമ്മുടെ മനുഷ്യൻ്റെയൊക്കെ ആയുസ് ഒരു ഷഷ്ടി പൂർത്തി അറുപത് വയസ്സെന്നൊക്കെ ഉള്ള ആ ഒരു രീതിയിലുള്ള കൺസെപ്റ്റ് എന്നുള്ള കാര്യങ്ങളോടൊന്ന് അറിഞ്ഞിരിക്കുക. അതേമാതിരി ഇതിപ്പം മനസ്സിലായല്ലോ. അപ്പം ഇത്ര നാളുകളാണുള്ളത്. ടോട്ടൽ ഇരുപത്തിയേഴ് നാളുകൾ, ഇരുപത്തിയേഴ് നാളുകളാണ്. അപ്പോൾ ഇരുപത്തിയേഴ് നാളിൻ്റെ കൺസെപ്റ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിനകത്ത് ഓരോന്നിനകത്ത് ഇരുപത്തേഴ് ഇൻറ്റു നേരത്തെ പറഞ്ഞ പോലെ നാല് പാദം ഈക്വൽസ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ്. പിന്നെ ഇത് ഓൾറെഡി നമ്മൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ അതിവിടെ ഒന്നുകൂടെ പറയാം. ഇതിൻ്റെ നമ്മുടെ ഈ ഒരു മേടൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വാണ്. ചൊവ്വ അപ്പം രണ്ട് ചൊവ്വ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയേക്ക്. ഇതൊരു ചൊവ്വ ആണ്, ഇതൊരു ചൊവ്വ ആണ്. ഇപ്പുറത്തെ ഇത് ഇവിടെ ചൊവ്വ, ഇത് ചൊവ്വ, ഇത് ചൊവ്വ, അങ്ങനെ രണ്ട് ചൊവ്വ ഉണ്ട്. ഇത് അതേമാതിരി ശുക്രനാണ്, ഇത് ശുക്രനാണ്. ഇവിടെ ശുക്രൻ, രണ്ട് ഇവിടെ ശുക്രൻ. അതുപോലെ ഇവിടെ ചൊവ്വ ആണ്, ഇവിടെ ചൊവ്വ ആണ് രാശ്യാധിപൻ. അതേപോലെ അടുത്ത വന്നു കഴിയുമ്പോൾ മിഥുനൻ രാശി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേമാതിരി ഇവിടെ മെർക്കുറിയാണ്, ബുധനാണ് ഭരിക്കുന്നത്. ഇവിടെ ബുധനാണ് ഭരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് ബുധനുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. രണ്ട് ബുധന്, ഇങ്ങനൊരു ബുധൻ വരും, ഇങ്ങനൊരു ബുധൻ വരും. രണ്ട് ബുധൻ, രണ്ട് ചൊവ്വ രണ്ട്, അതേപോലെ ശുക്രൻ രണ്ട്. അപ്പം ഇത്രയുള്ള മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതേമാതിരി തന്നെ അടുത്ത നോക്കുമ്പം ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വ്യാഴമാണ് ഇവിടുത്തെ ഈ ഹൗസിനെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴം, ധനുവിനെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴം. വ്യാഴം ഇവിടെയാണെന്ന് വരില്ല, ഇവിടെയും കൺട്രോൾ ചെയ്യുന്നത് വ്യാഴമാണ്. ഇവിടെ മീനം രാശിയെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം വ്യാഴം വരുമ്പോഴും രണ്ട് വ്യാഴമുണ്ട്. അപ്പം വ്യാഴം എത്രയുണ്ട്? രണ്ട്, രണ്ട് വ്യാഴം. അതുപോലെ ശുക്രൻ, ശുക്രൻ രണ്ട്. പിന്നെ ചൊവ്വ എത്രയുണ്ട്? ചൊവ്വ ചൊവ്വ രണ്ട്, രണ്ട് ചൊവ്വ ഉണ്ട്. അതുപോലെ ശുക്രൻ, ശുക്രൻ നോക്കുമ്പോഴും രണ്ട്, ശുക്രൻ രണ്ട്. അതേമാതിരി വ്യാഴം, വ്യാഴം രണ്ടുണ്ട്. ബുധൻ രണ്ടുണ്ട്, രണ്ട്. ഇതൊരു ബുധൻ, ഇവിടെ ഒരു ബുധൻ. അതുപോലെ ശനി നോക്കുവാണെങ്കിൽ ഇത് ശനിയാണ്. ഈ ഇവിടെ കുംഭത്തെ ഭരിക്കുന്നതും ഇവിടെ ശനിയാണ് ഭരിക്കുന്നത്. അപ്പം ഇത് രണ്ട് ശനി, ഇത് ഇത്. അപ്പം ശനി രണ്ട്.
രണ്ട് ശനിയുണ്ട്. ഇനി നമുക്ക് രണ്ടെണ്ണമാണ് കാലിയുള്ള, ഇതൊരെണ്ണം ഇതൊരെണ്ണം. ഇതിനെ ഭരിക്കുന്ന സൂര്യനാണ്. സൂര്യൻ ഒരെണ്ണമേ ഉള്ളൂ, സൂര്യൻ. അപ്പം സൂര്യൻ ഒന്ന്, സൂര്യൻ. അതേമാതിരി ചന്ദ്രൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഭരിക്കുന്നത് ചന്ദ്രനാണ്. അപ്പം ചന്ദ്രനും ഒന്ന്. അപ്പം നമുക്ക് ടോട്ടലുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇത്രയും ഈ അഞ്ചെണ്ണത്തിനെ ഡിവൈഡ്, അഞ്ച് രാശികൾ ഡിവൈഡ് ചെയ്തപ്പോൾ പത്തായി. ടോട്ടൽ പന്ത്രണ്ട് കോളങ്ങളാണല്ലോ ഉള്ളത്, പന്ത്രണ്ട് രാശികൾ. അടുത്ത അപ്പം അടുത്ത ഒന്ന് സൂര്യനെ ഡിവൈഡ് ചെയ്യും, ഒന്ന് ചന്ദ്രൻ. അപ്പം ഈ ഒരു കാര്യങ്ങളിവിടെ പൂർത്തിയായി. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു വീഡിയോയ്ക്കകത്ത് നേരത്തെ ഒരു ഡൗട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് മിക്കവാറും എല്ലാം വളരെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ഒന്നുകൂടെ ക്ലിയർ ആകാൻ വേണ്ടി ഇതാണ് ഏരീസ്, ഇംഗ്ലീഷിലുള്ള മാസം. അപ്പം Aries, Taurus, Gemini, Cancer. Aries എന്ന് പറഞ്ഞാൽ മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പന്ത്രണ്ട് രാശികളാണ് ഉള്ളത്. അപ്പം ഏരീസ് എന്ന് പറഞ്ഞാൽ മേടം, ടോറസ് ഇറവം ഇടവം, ജെമിനി എന്ന് പറഞ്ഞാൽ മിഥുനം. അങ്ങനെ ഒന്ന് ഇംഗ്ലീഷിൽ കൂടെ മനസ്സിലാക്കിയിരിക്കുന്നതല്ല. മാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ചൊവ്വ, അതുപോലെ വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രന്, ശുക്രനാണ് ഇതിനെയും ഇതിനെയും ഭരിക്കുന്നതെന്ന് പറഞ്ഞു. അതേമാതിരി ഇവിടെയും ഈ പറഞ്ഞ മാതിരി രണ്ട് ഇവിടെ പിന്നെ ചൊവ്വാണ് ഭരിക്കുന്നത്. അപ്പം ഇവിടെ നേരത്തെ പറഞ്ഞതിൻ്റെ അനുസരിച്ച് ഒന്നുകൂടെ വ്യക്തമാകാൻ വേണ്ടി ഇതാ ഒന്ന് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒടുവിലത്തെ കാല്, ബാക്കി ഒടുവിലത്തെ അല്ല ആദ്യത്തെ കാൽഭാഗം. അപ്പം അതേമാതിരി ഇതിനെ ബുധനാണ് കൺട്രോൾ ചെയ്യുന്നത്, ഇവിടെ ബുധനാണ് കൺട്രോൾ ചെയ്യുന്നത്, ഇവിടെ ശനിയാണ് കൺട്രോൾ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവരാണ്. അപ്പം ഈ ഒരു ഏകദേശം ഒന്ന് അറിയാൻ വേണ്ടി ഇവിടുത്തെ ഇത് രാശികൾ എത്ര പാദങ്ങളുണ്ട് അതിൻ്റെ വേണമെന്നൊരു ആവശ്യമുള്ള ആൾക്കാർക്കൊരു മൊബൈലിൽ തന്നെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം. എടുത്തിട്ട് വേണ്ടി വന്നാൽ പിന്നെ ആവശ്യമുണ്ടെന്ന് എഴുതി വെക്കുകയോ എടുക്കുകയോ എന്നാൽ ചെയ്താൽ മതി. നമ്മളിപ്പോൾ സംസാരിച്ച കാര്യം തന്നെയാണ് അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ നോക്ക്, ഇവിടെ ഏരീസ് എന്ന് പറയുന്ന ഏരീസ് ഇവിടെ കാണാം. ഈ ഏരീസിനകത്ത് നോക്കുമ്പോൾ ഏരീസിൻ്റെ സബ് ഡിവിഷന് ഇതാ അടുത്തതായിട്ട് പോകുന്ന ഏരീസ്, ഏരീസിൻ്റെ അശ്വതി നാല് പാദങ്ങൾ, അടുത്ത വരുമ്പം ഭരണി നാല് പാദങ്ങൾ, അതുപോലെ കാർത്തിക, നാല് പാദങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഇതല്ല, ബാക്കി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്, കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഇപ്പോൾ അശ്വതിയെ ഭരിക്കുന്നത്, അശ്വതിയെ കൺട്രോൾ ചെയ്യുന്നത് കേതുവാണ്. അതുപോലെ ഭരണിയെ കൺട്രോൾ ചെയ്യുന്നത് ശുക്രനാണ്. കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്. അപ്പോൾ ഈ കാർത്തികയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഏത് ഗ്രഹമാണ് കൺട്രോൾ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള അവരുടെ സ്വഭാവത്തിലും ഇത് തന്നെയാണ്. ഇതിൻ്റെ ഇനി സബ്ലോഡ് ഡിവിഷൻ വരുന്നുണ്ട്, സബ്ലോഡുണ്ട്. അപ്പോൾ സബ്ലോഡ് വരുമ്പോഴത്തേന് പിന്നെയും അവരുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ കാര്യങ്ങൾ വരാറുണ്ട്. അതുപോലെ രോഹിണിയെ കൺട്രോൾ ചെയ്യുന്നത് ചന്ദ്രനാണ്. മകയിരത്തെ കൺട്രോൾ ചെയ്യുന്ന രാഹുവാണ്. തിരുവാതിരയെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഓരോ ഓരോന്നും അതേപോലെ ജൂ ജൂപ്പിറ്ററാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. പുഷ്യ എന്ന് പറഞ്ഞാൽ പൂയം, ശനിയാണ് കൺട്രോൾ ചെയ്യുന്നത്. ആശ്ലേഷ, ആശ്ലേഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയില്യമാണ്. ആയില്യത്തെ കൺട്രോൾ ചെയ്യുന്ന ബുധനാണ്, മെർക്കുറി. അതുപോലെ മകം, മകത്തെ കൺട്രോൾ ചെയ്യുന്നത് പൂയത്തെ, മകം, പൂരം, ഉത്രം. ഉത്തരപൂരത്തെ കൺട്രോൾ ചെയ്യുന്നത് വീനസാണ്. ഇവിടെ കേതുവാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ സണ്ണ്, സൂര്യനാണ് കൺട്രോൾ ചെയ്യുന്നത്. മകം, പൂരം, ഉത്രം. ഇത് മകം, പൂരം, ഉത്രം. മകം, പൂരം, ഉത്രം. ഉത്തര ഫൽഗുണി എന്ന് പറഞ്ഞാൽ ഉത്രം. പിന്നെ ഹസ്ത എന്ന് പറഞ്ഞാൽ അത്തമാണ്, അത്തം. പിന്നെ ചിത്തിര, ചിത്തിര ചോതി, സ്വാതി എന്നാണ് പറയുന്നത്, ചോതി, ചോതി, വിശാഖം, അനിഴം. അപ്പോൾ ഇതിനെ ഓരോന്ന് കൺട്രോൾ ചെയ്യുന്നത് ഗ്രഹങ്ങളെ കാര്യങ്ങളെ നിങ്ങൾ നോക്കുക. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് പിന്നെ അല്ലെന്നൊരു ഈ ക്ലാസ് ഇങ്ങനെ നീണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ നാളിനെയും കൺട്രോൾ ചെയ്യുന്ന ഗ്രഹമുണ്ട്. അതനുസരിച്ച് ഇവരുടെ സ്വഭാവത്തിലും കാര്യത്തിലും ആറ്റിറ്റ്യൂഡ് പല കാര്യങ്ങൾക്കും വ്യത്യാസമായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായിരിക്കുക ഇവിടെ. അപ്പം ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അപ്പം ഇങ്ങനെ ഓരോ ഓരോ നാളിനും അതിൻ്റെ ആയിട്ട് അധിപന്മാരെ, അവരെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹങ്ങളെ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഓരോ രാശികളും ആ രാശിയുടെ അണ്ടറി വരുന്ന ഡിവിഷൻസ്. അപ്പം ഈ ഡിവിഷന് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ ഇവിടെ വരുമ്പോഴും ഈ ഒരു രീതിയിൽ ആണ് നമ്മുടെ ഇത് കാൽക്കുലേഷൻ പോകുന്നത്. അപ്പം ഇങ്ങനെ എല്ലാത്തിനും അപ്പം നമുക്ക് ഒൻപത് പാദങ്ങളാവുള്ളത്. ഇവിടെ എല്ലാം ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഇതില്ല, ഇതൊടുവിലാണ് വരുന്നത്. ഇവിടെ മുതൽ കൂട്ടിയാൽ മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പം അതിൻ്റെ അനുസരിച്ച് ഓരോ ഇത് അഞ്ച് ആറ് ആ ഒരു ഇത് പോവും. അപ്പോൾ ഇങ്ങനൊന്ന് മനസ്സിലായിരിക്കുക. അപ്പം രാശിചക്രം, അതായത് കാലചക്രം, കാലചക്രം എന്ന് പറഞ്ഞാൽ രാശിചക്രം. അതിൻ്റെ എക്സാമ്പിൾ ഇത് കണ്ടോ, ഓരോ കാര്യങ്ങൾ, ഓരോ പാദം ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഡിഗ്രി കാര്യങ്ങൾ, അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ. ഇപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്ര കൂട്ടങ്ങൾ, ആ ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹത്തിൻ്റെ നമ്പർ ഇട്ടിട്ട്. അപ്പോൾ ഈ ഇതൊരു ചാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ ഈ ഒരു ക്ലാസ് ഇപ്പോൾ എനിക്ക് തോന്നി ഓൾറെഡി നമ്മളൊരു കൂടുതലായെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കിനി വീണ്ടും സന്ധിക്കാം.